ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനി ഇവിടുന്നാണ്ട് ഇന്നത്തെ നല്ല ഈ ഒരു ജൂൺ മാസം നമ്മൾ ഫുള്ളായിട്ട് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസുകൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടും അതുപോലെ തന്നെ അത് പഠിപ്പിക്കുന്നുണ്ടോ ജ്വല്ലറി ഐറ്റംസുകളൊക്കെ ചോദിച്ചിട്ട്, അറിയാലോ ഇനി ഓണാണ് നമുക്ക് നെക്സ്റ്റ് ഫെസ്റ്റിവൽ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വീട്ടിലിരുന്നിട്ടുള്ള സ്ത്രീകൾക്ക് തന്നെ നമുക്ക് ചെറിയൊരു ഏണിങ്സ് 10 രൂപയെങ്കിലും നല്ല 100 രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റുക. ഒന്നുമില്ലെങ്കിൽ നമ്മൾ മക്കൾക്കെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുക. മക്കളത് കണ്ടിട്ട് സ്കൂളിൽ നിന്നൊക്കെ ഓർഡർ കിട്ടുക, അല്ലെങ്കിൽ കോളേജിൽ നിന്നൊക്കെ ഓർഡർ കിട്ടുക, അങ്ങനെയൊക്കെ ഓരോ ഫംഗ്ഷൻസുകളൊക്കെ വരുന്നല്ലോ. പിന്നെ ഓരോ മേളകളും ഓരോ കലാപരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഐറ്റംസുകളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇത് ഒരു വർഷമൊന്നും ആയിട്ടില്ല എൻ്റെ കയ്യിൽ നിന്ന്. ചിലതൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി സ്റ്റോക്ക് ചെയ്തതുണ്ട്, ചിലത് ഒരു 6 മാസം അങ്ങനെയൊക്കെ വന്നിട്ടുള്ളതുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓരോന്ന് എടുത്തെടുത്ത് കാണിക്കണം. ഇതൊന്നല്ല കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ചുരുക്കി പറയാലോ, എന്തായാലും ഒരു വീഡിയോയിൽ ഇത് ഒതുങ്ങൂല. കാരണം അത്രയും ഐറ്റംസ് നമുക്കുണ്ട്. ഇതന്നെ ഒരു വീഡിയോയിൽ ഒതുങ്ങുമെന്ന് അറിയില്ല. കാരണം നമ്മൾ അതിൽ തന്നെ റേറ്റും കാര്യങ്ങളും എത്ര സ്റ്റോക്ക് ഉണ്ടെന്നും എല്ലാം നമ്മളതിൽ പറയുന്നുണ്ട്. കാരണം ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്നോട് അതിൻ്റെ വീഡിയോ ഫോട്ടോസ് ചോദിക്കാൻ എനിക്ക് എൻ്റെ അടുത്ത് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം മാക്സിമം അറിയാം, ഇതിനൊക്കെ നല്ല കുന്തം സ്റ്റോണുകളും ഓരോ ഹാങ്ങിങ്ങും പല മോഡൽസ് മാലകളും വളകളും എന്തൊക്കെയാണ് മോഡൽസുകൾ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയും. പുതിയൊരു അപ്ഡേഷൻ ആയിട്ടാണ് പറയുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കാരണം നമ്മൾ ക്ലിയറൻസ് സെയിലായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഓരോ പീസിന് തന്നെ ചിലത് നല്ല എമൗണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വിറ്റ് ഒഴിവാക്കുകയാണ്, കിട്ടിയ വിലക്ക് ചിലത് കിട്ടിയതിനേക്കാട്ടിൽ കുറച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നമുക്ക് A to Z തൊട്ട് എൻ്റെ കയ്യിൽ എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ടോ അതൊക്കെ ക്ലിയറൻസ് സെയിലിൽ ഇടുകയാണ്. കാരണം ഇനി നെക്സ്റ്റ് നമുക്ക് പുതിയ ഓർഡർ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കുകയാണ് ഞാൻ. അപ്പോൾ ഇനി പുതിയ ഓണം അത് ഇത് മാത്രമല്ല, സെറ്റ് ബോക്സുകളുണ്ടാവും, പാലക്കയുടെ സെറ്റ് ബോക്സുകൾ, അതുപോലെ കുറേ ഐറ്റംസ്, പാലക്ക മാത്രമല്ല കുറേ സെറ്റ് ബോക്സുകൾ എൻ്റെ അടുത്തുണ്ട്. എൻ്റെ ഒരു വീഡിയോസ് നിങ്ങളൊരു 6 മാസം മുന്നേ ഒക്കെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ കുറേ മേക്ക് ചെയ്തിട്ടുള്ള ഓരോ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ, മേക്കിംഗ് ചെയ്തിട്ടുള്ള ഓരോ സാധനങ്ങളാണ്. ഇതിൻ്റെയൊക്കെ ഓരോ മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസുകളാണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ജൂൺ 11-ാം തീയതി ആയിരുന്നു. ഇനി ഇവിടുന്നാണ്ട് ഈ ജൂൺ അവസാനം വരെ എന്നെക്കൊണ്ട് പറ്റുന്നത്രയും ക്ലിയറൻസ് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രമേ മാറ്റി വെക്കുള്ളൂ. ഇത്താ ഇത് വേണം കേട്ടോ എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ നിങ്ങൾ 2-3-4 മണിക്കൂറോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വന്നിട്ട് പേയ്മെൻറ്റ് അടക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, ഫസ്റ്റ് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രമേ നമ്മൾ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളതും ഇതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഇത്ര മാത്രമല്ല ഞാൻ പറയുന്നു, 1, 2, 3, 4 വീഡിയോസ് അല്ല വരുന്നത്, കുറേ ഐറ്റംസ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെ ഐറ്റംസുകൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.